ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ചിക്കൻ റോസ്റ്റാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഈ chiken roast ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ ഞാൻ ചെറിയ പീസുകളാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ഉണ്ടാക്കാം. ഇതിലേക്ക് മസാല പുരട്ടാൻ വേണ്ടി ഞാനൊരു ചെറിയ സ്പൂണാണ് കേട്ടോ, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു 3/4 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി വീണ്ടും നമുക്കിതിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് ഈ ടൈമിൽ മുളക് പൊടി ചേർത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ കാശ്മീരി പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് ഇഞ്ചി ചതച്ചതും അതേപോലെ ഒരു സ്പൂണ് വെളുത്തുള്ളി ചതച്ചതും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു സ്പൂണ് സൊർക്കയാണ് ഒഴിച്ചു കൊടുക്കണം, വിനാഗിരി. ഇതിന് പകരം ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താലും മതി, ഒരു ചെറുനാരങ്ങയുടെ നീരൊഴിച്ചാലും മതി. ഇനി നമുക്ക് നല്ലപോലെ ഇത് മസാല പുരട്ടി വെക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല പിടിക്കുന്ന രീതിയിൽ നമുക്കിത് തേച്ച് പുരട്ടി കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഞാൻ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കതിലേക്ക് വേറൊരു മസാലയും കൂടി ഉണ്ടാക്കാനുണ്ട്. അതിന് വേണ്ടി ഞാനൊരു 3 കഷ്ണം കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. അതേപോലെ 3 ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഞാനൊരു 3/4 സ്പൂണോളം വലിയ ജീരകം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു 1/4 സ്പൂണ് അര സ്പൂണൊക്കെ ആയിട്ട് നമുക്ക് കുരുമുളകും ചേർത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ മുളക് പൊടി ചേർക്കണുണ്ട്, അപ്പം അതിനനുസരിച്ച് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത്രയും ഒരു 5-10 മണി എടുത്തിട്ടുള്ളൂ, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനൊരു 1.5 സ്പൂണ് മല്ലിയാണ് ചേർക്കുന്നത്. മുഴുവൻ മല്ലി 1.5 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാനൊരു 2-3 കാശ്മീരി മുളക് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോവരുത് കേട്ടത്, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അപ്പോൾ ഉള്ള് റോസ്റ്റ് ആവാണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇട്ടാൽ ഇതിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് പൊടി ആവണമെന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഇതിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 3 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ നല്ലപോലെ പേസ്റ്റ് ആക്കി എടുക്കാം. നല്ലപോലെ അരച്ചെടുക്കുക, വെള്ളം ചേർക്കരുത് കേട്ടോ. പിന്നെ വലിയ തക്കാളി ആണെങ്കിൽ 2 എണ്ണം മതി. ഞാനിപ്പോൾ ചെറുതായ കാരണമാണ് 3 എണ്ണം എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. തക്കാളി നല്ലപോലെ ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു 1/4 സ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ ജീരകം. ഇതിൻ്റെ ടേസ്റ്റ് അധികം വേണ്ടി ഒരു 1/2 ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് കുറച്ചല്ലേ ഉള്ളൂ, ഞാൻ ചിക്കൻ എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 3 സവാള ഇതേപോലെ ചോപ്പ് ചെയ്തെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള നല്ല പോലെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആവുന്നേരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടാണ് മസാല പറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് ഇടണം കേട്ടോ. കുറവ് ഉപ്പിട്ടാൽ മതി. എന്നിട്ട് ലാസ്റ്റ് ഇതായതിന് ശേഷമൊക്കെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഇനി നല്ല പോലെ നമുക്കിത് വഴറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്കിനി ഇത് വഴറ്റിയെടുക്കാം. സവാളൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതേപോലെ നമുക്ക് 1/2 സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച രണ്ടും കൂടി 1 സ്പൂണാണ് ഇട്ടത്. നേരത്തെ നമ്മൾ ഇട്ടതാണ് മസാലയിൽ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടും കൂടി 1 സ്പൂൺ ഇതും കൂടി ഇട്ട് നല്ല പോലെ നമുക്ക് ഈ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ ആയ പച്ച ടേസ്റ്റ് മാറണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊരു മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെ പേസ്റ്റ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. തക്കാളിയുടെ പച്ച ടേസ്റ്റ് മാറണ വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ ആയിക്കോളൂ കേട്ടോ. ഒരു പച്ച സ്മെല്ലുണ്ടാവുമല്ലോ തക്കാളിക്ക്, അതൊന്ന് മാറിക്കിട്ടണം. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
തക്കാളിയൊക്കെ നല്ലപോലെ വഴന്ന് കണ്ട തക്കാളിയിൽ ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒന്ന് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി ഞാൻ ഒരു 1/4 സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകിൻ്റെ എരിവുണ്ടാവും, പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കുക. പിന്നെ കാശ്മീരി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. അപ്പോൾ നല്ല കളറൊക്കെ കിട്ടും. ഞാനിപ്പോൾ നേരത്തെ മസാല വറുത്തതിൽ കാശ്മീരി മുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, മല്ലിയൊക്കെ വറുത്തപ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ 1/4 സ്പൂണ് ചേർത്ത് കൊടുക്കണുള്ളൂ. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെ ഒക്കെ ആയ പച്ച സ്മെല്ല് മാറി വരുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് നേരത്തെ മല്ലി മുളകും പട്ടയും ഗ്രാമ്പൊക്കെ നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുണ്ടായില്ലേ, അതും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 സ്പൂണ് തൈരാണ്. ഇതും കൂടിയും ചേർത്ത് നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനിൽ എല്ലാ മസാലയും ആവണ രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ചിക്കനിൽ എല്ലാ ഭാഗത്തേക്കും മസാല ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചിക്കനൊന്ന് വെന്ത് വരാറാകുമ്പോൾ നമുക്കിതൊന്ന് ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് വെന്ത് വരണ്ടേ ചിക്കൻ. അപ്പം കുറച്ച് വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ഗ്ലാസ് വെള്ളമാണ് ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടക്കിടക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഇത് ഞാൻ നേരത്തെ മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായി. അപ്പം നോക്കുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ പോരായ്കയുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഈ ഉപ്പ് എല്ലായിടത്തും കാണുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു 5-8 മിനിറ്റ് ആയിട്ടുണ്ട് ഇത് വെച്ചിട്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് 12 മിനിറ്റോളം വെക്കാം. ചിക്കൻ കറി ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. Chicken roast. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല പോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 20 മിനിറ്റ് 25 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇത്.
കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മല്ലിയിലൊക്കെ ഒന്ന് ഇട്ടതല്ലേ, അപ്പോൾ ഒന്ന് സെറ്റാവാൻ വേണ്ടി ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് മൂടി വെച്ചൊരു 5-6 മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം.
അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട് കണ്ടോ. ഇത്രയുള്ളൂ പരിപാടി. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാണിത്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.